ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ഒരു മൊബൈൽ ക്യാൻറ്റീൻ എന്നുള്ള രീതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി കൊടുക്കുന്നത്. രജിസ്ട്രേഷനെല്ലാം മൊബൈൽ ക്യാൻറ്റീൻ എന്നുള്ള രീതിയിലായിരിക്കും ഇതിൻ്റെ പേപ്പറിനകത്തെല്ലാം വരുന്നത്. ലീഗൽ സൈഡിലെല്ലാം തന്നെ ക്ലിയർ ആണ്. ഇപ്പം മോഡിഫിക്കേഷൻ, അതായത് ലീഗലായിട്ടുള്ള മോഡിഫിക്കേഷനാണ്. ഈ മോഡിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. നമ്മുടെ ഒരു മേശയായാലോ പൊറോട്ട അടിക്കാനോ ഒക്കെ ആയാലും ഈ ഒരു സംഭവം നമുക്ക് ഉപയോഗിക്കാം. ഇതാണ് നമുക്ക് ഈ ഒരു സൂപ്പർ ക്യാരിയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് MVDയുടെ കാര്യമൊക്കെ. ഇപ്പോൾ ലീഗലായിട്ട് നമ്മൾ മോഡിഫൈ ചെയ്തതിന് ശേഷം രജിസ്ട്രേഷൻ എടുത്തതിന് ശേഷമാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം മോഡിഫിക്കേഷന് യാതൊരു തരത്തിലും നമുക്ക് ഉണ്ടാകത്തില്ല. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ടുപോയി നമുക്ക് കച്ചവടമോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഏറ്റവും പുതിയ ഫുഡ് ട്രക്കാണ് ഈ കാണുന്നത്. നമ്മുടെ കോട്ടയത്തോട്ടാണ് ഈ ഒരു Food Truck പോകുന്നത്. നമ്മുടെ മാരുതിയുടെ സൂപ്പർ ക്യാരിയിൽ ചെയ്ത ഒരു അടിപൊളി Food Truck. നമ്മൾ ഫുൾ സെറ്റാണ്. അതായത് എല്ലാ പണിയും തീർത്തിട്ട് ഇനി ജസ്റ്റ് ഡെലിവറി ചെയ്ത് വെച്ചാൽ മതി. നല്ലൊരു ഫുഡ് ട്രക്കാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം വർക്കെല്ലാം ഫിനിഷ് ചെയ്ത് അതിൻ്റെ ക്യാമറ ഉൾപ്പെടെ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് അവർ പറഞ്ഞ കസ്റ്റമർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സെറ്റായി കിടക്കുകയാണ്. അവരുടെ ഇഷ്ടപ്രകാരമാണ് ഈ ഒരു കളറും കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മുടെ ഈ ഒരു ഫുഡ് ട്രക്കിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യമൊക്കെ എന്തൊക്കെ വർക്കാണ് ഇതിനകത്ത് നമ്മൾ ചെയ്തേക്കുന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. നമ്മുടെ യൂണിക്കോൺ കോച്ച് വർക്ക്സ് നമ്മുടെ പത്തനംതിട്ട ജില്ല കോഴഞ്ചേരി, അവിടെയാണ് നമ്മുടെ ഈ ഒരു വർക്ക്ഷോപ്പും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് Food Truck ആയിക്കോട്ടെ, കാരവൻ ആയിക്കോട്ടെ, ഫുഡ് കാർട്ട് ആയിക്കോട്ടെ, എന്ത് തന്നെ ഹേഴ്സുകളായിക്കോട്ടെ, എന്ത് തന്നെ ആയാലും MVD പിടിക്കാത്ത രീതിയിൽ ലീഗലായിട്ട് നമ്മൾ പണി ചെയ്ത് എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഫുൾ വർക്ക്, പെയിൻറ്റിങ്, അതുപോലെ തന്നെ അതിൻ്റെ പരസ്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഈ വണ്ടിയുടെ വിശേഷങ്ങളൊന്ന് കാണാം. നമ്മൾ ആദ്യം കണ്ട രീതിയല്ല, നമ്മൾ ആദ്യം ഒരു വണ്ടിയായിട്ടൊരു സാധാരണ ഒരു വാൻ പോലത്തെ നമ്മുടെ സൂപ്പർ ക്യാരിലൊരു വാൻ എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ടു. അത് ഓപ്പൺ ചെയ്തപ്പോൾ കണ്ടു ഇത്രയും സൗകര്യങ്ങളാണ് ഈ ഒരു സൂപ്പർ ക്യാരിയിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ശരിക്കും നല്ലൊരു കിച്ചൺ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ മാത്രമല്ല, അതിൻ്റെ ഡിസ്പ്ലേ യൂണിറ്റ്, പിന്നെ അങ്ങനെയുള്ള കുറേ ഫ്രീസർ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോട്ടയത്തോട്ടുള്ള ഫുഡ് ട്രക്കാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ വെളിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഈ ഒരു ലാഡർ. വണ്ടി ഓപ്പൺ ചെയ്ത് നമുക്ക് കയറാൻ വേണ്ടിയുള്ള ലാഡറാണ് ഈ കാണുന്നത്. നമുക്ക് വണ്ടിക്കകത്തുണ്ട്, വണ്ടിക്കകത്ത് നമ്മൾ ഇത്രയും സ്ഥലം കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ഈ ഒരു വെളിയിലത്തെ കാഴ്ചയാണ് കണ്ടോ. വെളിയിൽ നോക്കുമ്പോൾ ഫുള്ള് നമ്മൾ തുറന്ന് വെച്ചേക്കുവാണ്. ഈ കാണുന്ന ഏരിയയൊക്കെ നമ്മൾ സ്റ്റോർ ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ഹാൻഡ് വാഷ് ചെയ്യാനുള്ളൊരു ഏരിയ ഉണ്ട്. ഇവിടെ നമ്മൾ സിലിണ്ടർ വെക്കാനുള്ളൊരു ഏരിയ ഉണ്ട്. പിന്നെ നമ്മുടെ ഇത് ഡ്രൈവർ സൈഡ്, വെളിയിൽ നിന്ന് ഈ ഒരു സൈഡിലാണ് നമ്മൾ വാട്ടർ ടാങ്കും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. അപ്പോൾ ഫ്രണ്ട് വശം നമ്മൾ കാര്യമായിട്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു സൈഡിൽ കണ്ടോ, ഇവിടാണ് കൂടുതൽ നമ്മൾ ചെയ്തേക്കുന്നത്. ക്യാമറ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, നമ്മൾ നേരത്തെയുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ആൾക്കാർക്ക് മഴയും വെയിലൊക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ കസ്റ്റമേഴ്സിന് വന്ന് നിൽക്കാനൊക്കെ മഴയുടെ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇതിങ്ങനെ ഫുള്ള് നമ്മൾ നിവർത്താൻ പറ്റും. ഇത് നിവർത്തി കഴിഞ്ഞാൽ ഒരു 8 അടി 10 അടി വരെ നമുക്ക് ഇങ്ങനെ ലെങ്ത് കിട്ടും. അപ്പോൾ അതിനടിയിൽ ആൾക്കാർക്ക് വന്ന് ഫുഡ് വാങ്ങിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇരിക്കാനൊക്കെയുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഒരു സംഭവം നമ്മൾ കൊടുത്തേക്കുന്നത്, ഒരു കനോപ്പി പോലത്തെ ഒരു സംഭവം. പിന്നെ ഈ ഒരു സൈഡുണ്ട്, ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇത് നമ്മുടെ പലഹാരങ്ങളൊക്കെ വെക്കുന്നതാണ്. ഇതിനകത്ത് നമ്മുടെ ആഹാരമൊക്കെ ഉണ്ടാക്കി നമ്മുടെ ചൂടോട് നമ്മൾ വെക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പലഹാരങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്യാനുള്ളൊരു ഏരിയയാണ് ഇത്. ഇത് നമ്മൾ അകത്തിരിക്കുകയാണെന്ന് നമ്മളത് വലിച്ച് വെളിയിലോട്ട് നമ്മുടെ ഈ ഒരു സൈഡ് ഡോർ തുറന്നിട്ട് വെളിയിലോട്ട് നമ്മളിങ്ങനെ ഇറക്കി വെച്ചു. അപ്പോൾ അത്രയും സ്ഥലം നമുക്ക് അകത്ത് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ 3 സൈഡ് നമ്മൾ ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിൽ നമ്മൾ വെളിയിൽ എക്സോസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളൊരു ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ, എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി അകത്തോട്ടൊന്ന് കയറാം. ഈ ഒരു സൈഡിലും ക്യാമറയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലാഡർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. ഇവിടെ ഇത്രയും സ്ഥലം നമുക്ക് ഇത്രയും കിട്ടിയേക്കുവാണ്. ഇത്രയും നമ്മൾ ഇഷ്ടം പോലെ സ്ഥലം ഇവിടെ വേണമെങ്കിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് ടേബിളോ കാര്യങ്ങളൊക്കെ ഇടാനുള്ള സംവിധാനം ഈ ഒരു സ്ഥലമുണ്ട്. ഇത്രയും ഒരു സൂപ്പർ ക്യാരിലാണ് ഇത്രയും ഒരു സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറി. അപ്പോൾ അത്യാവശ്യം ഒരു 6 ഫീറ്റുള്ള ആൾക്ക് തന്നെ സുഖമായിട്ട് ഇതിനകത്ത് നിൽക്കാവുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഇൻവെർട്ടർ UPSന്റെ സെക്ഷനാണ് ഈ കാണുന്നതെല്ലാം തന്നെ. പിന്നെ ഇത് പാട്ടിനുള്ള മ്യൂസിക് അതിനുള്ള സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈഫൈ, പിന്നെ അതുപോലെ തന്നെ അകത്തും ഒരു ക്യാമറ ഉണ്ട്, ഇവിടെ ഒരു പ്ലഗ് പോയിന്റ് ഉണ്ട്. അങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഫ്രീസർ, ഇവിടെ ഒരു ഫ്രീസർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ ഒരു വാഷ് ഏരിയ ഉണ്ട് ഇവിടെ. പിന്നെ 2 ബേണർ ഉണ്ട്. ഇവിടെ ഒരു ഫ്രയറും കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എക്സോസ്റ്റ്, പിന്നെ ഇവിടെ ലൈറ്റ് എല്ലാം തന്നെ ഉണ്ടല്ലോ. ഇതെല്ലാം തന്നെ ഇവിടെ പാചകം ചെയ്യുമ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടി ഇവിടെ ഓപ്പണിംഗ് ഈ ഒരു സൈഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇവിടെയാണ് നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്തതിന് ശേഷം നമ്മളെ ഈ ഒരു സ്ഥലത്തോട്ട് നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് എടുത്തു വെക്കാം. ചൂട് നമുക്ക് തണുക്കാതെ ഇതിനകത്തോട്ട് തന്നെ എടുത്തു മാറ്റാം. പിന്നെ ഈ ഒരു സ്ഥലത്ത് നമ്മുടെ ക്യാഷ് ട്രേയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഉണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വെക്കാനുള്ള ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഗ്ലാസും കാര്യങ്ങളൊക്കെ നമുക്ക് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. വെളിയിൽ നിന്ന് തന്നെ നമുക്ക് കാണാനൊക്കെ പറ്റും. പിന്നെ ഇത് നമുക്ക് അടച്ചു വെക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ തുറന്ന് കാണിച്ചാൽ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഇങ്ങനെ അടച്ചു വെക്കാനും പറ്റും. കണ്ടോ, ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ആ ഒരു കാര്യങ്ങളുണ്ടെന്നുള്ള കാര്യം നമുക്കൊന്നും വെളിയിൽ നിന്നുള്ള ഒരാൾക്ക് അറിയാൻ പറ്റത്തില്ല. ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്ലഗ് പോയിന്റ് ഇവിടെയും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. മോൾ ഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു ലൈറ്റും കാര്യങ്ങളും മുകളിലായാലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ അകത്ത് രണ്ടെണ്ണം, ഈ ഡോറയിൽ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, അങ്ങനെ മൊത്തത്തിൽ ഒരു 4 ലൈറ്റാണ് അവർ പറയുന്നത്. നല്ല ഇവിടെ ഒരെണ്ണം ഉണ്ട്, 5. ഇതിൽ 5 ലൈറ്റ് നമ്മളങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ ഒരു സൂപ്പർ ക്യാരിൽ ചെയ്തേക്കുന്നത്. പിന്നെ ഇത് കൂടാതെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞു, ഇവിടെ ഒരു ടേബിൾ ഇടാം. ഇല്ലെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു മടക്കി വെച്ചേക്കുന്നത് ഇത് കണ്ടോ, ഈ മടക്കി വെച്ചേക്കുന്നത് ശരിക്കും ഒരു ടേബിൾ തന്നെയാണ്. പിന്നെ നമുക്ക് ക്യാബിൻ സൈഡ് കാണിച്ചു തരാമേ. വണ്ടിയുടെ അകവശത്ത് കാര്യമായിട്ട് നമ്മളൊന്നും ഒരു വ്യത്യാസമോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്ത് ദാണ്ട് ഈ ഒരു സംഭവം കണ്ടോ, ആദ്യം പറഞ്ഞ സാധനം ഇതുപോലെ ഇങ്ങനെ തിരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു സാധനം ഇങ്ങനെ വെളിയിലോട്ട് കണ്ടോ, ഒരു 10 feet 8 to 10 feet വരെ നമുക്ക് അത് നമ്മുടെ ഇതനുസരിച്ചിട്ട് ആവശ്യമനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഈ കാണുന്ന നമ്മുടെ ചാർജിങ് കേട്ടോ, കണ്ടോ, ചാർജിങ് സോക്കറ്റാണ്. നമ്മുടെ ബാറ്ററി അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർജിങ് പോയിന്റ് കൊടുത്തേക്കുന്നത്. ഈ ഒരു പോയിന്റ് നമ്മൾ വാട്ടർ ടാങ്കിൽ വാട്ടർ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു യൂണിറ്റ് വന്നേക്കുന്നത്. അടിയിൽ തന്നെ അടിയിൽ നമുക്ക് വേസ്റ്റ് വാട്ടർ പോകാൻ അടിയിൽ അവിടെ ഒരു വേസ്റ്റ് വാട്ടർ കളക്ട് ചെയ്യാൻ അത് പോകാൻ വേണ്ടി അവിടെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വേസ്റ്റ് വാട്ടർ കളയണമെന്നുണ്ടെങ്കിൽ അവിടെയും സംവിധാനമുണ്ട്. അപ്പോൾ ആദ്യം പറഞ്ഞ ആ ഒരു സാധനം കണ്ടു, ഇതിപ്പോൾ ഫുള്ളായില്ല, ഇനിയും ഉണ്ട് അവിടെ ചുറ്റി വെച്ചേക്കുവാണ്. ഇത്രയും കുറച്ചുകൂടെ ലെങ്ത് വരും, എനിക്കൊന്ന് ഒരു 4 ഫീറ്റോടെ ലെങ്ത് വരും. ആൾക്കാർക്ക് അതുകൂടെ കിട്ടുമ്പോഴത്തേക്ക് വെയിലൊന്നും അടിക്കാതെ ഇവിടെ നിന്നിട്ട് നമുക്ക് അല്ലെ മഴ അടിക്കാതെ നമുക്ക് മഴയൊന്നും അടിക്കാതെ സാധനങ്ങൾ വാങ്ങിക്കാനും ക്യാഷ് പേ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ Food Truck ഉണ്ടല്ലോ, നമ്മുടെ കോട്ടയത്തോട്ട് വന്ന Food Truck. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ, അവർ പറഞ്ഞ രീതിയിൽ അവരുടെ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളെല്ലാം മാക്സിമം നമ്മൾ ഒരു സ്ഥലം പോലും വേസ്റ്റ് ആക്കാതെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഫുഡ് ട്രക്കുകളോ അല്ലെന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ ഇങ്ങനെ ക്യാരവനുകളോ ഹേഴ്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഏത് വണ്ടിയായാലും, ഇപ്പോൾ സൂപ്പർ ക്യാരി ആയാലും ഇൻട്ര ആയാലും നിങ്ങൾക്ക് ഏത് വണ്ടിയിലും നമ്മൾ ലീഗലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. MVDO പ്രശ്നങ്ങളൊന്നുമില്ലാതെ, അതായത് നമുക്ക് പേപ്പറിനകത്ത് തന്നെ മൊബൈൽ ക്യാൻറ്റീൻ എന്നുള്ള രീതിയിലായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടിട്ട് ഈ ഒരു വണ്ടിക്കകത്ത് നമുക്ക് ഈ കച്ചവടം ഹോട്ടൽ, അതായത് ഹോട്ടൽ, തട്ടുകട, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. Food Truck മാത്രമല്ല, സെയിൽസ് വാനുകൾ മോഡിഫൈ ചെയ്ത് സെയിൽസ് വാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. ഏത് കളറിൽ എന്ത് രീതിയിൽ നിങ്ങൾ പറയുന്നത് എന്താണ് അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറക്കണ്ട, നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിലാണ് നമ്മുടെ യൂണിക്കോൺ കോച്ച് വർക്ക്സ്. അപ്പോൾ കുറേ വണ്ടികൾ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ പുതിയ വർക്കുകൾ ഇതുപോലെ നമ്മൾ വരുമ്പോൾ നമ്മൾ ചാനലിനകത്ത് വീണ്ടും അപ്ഡേറ്റ്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാത്യു ചാനൽ നമ്പർ, മാത്യു ചാനൽ സ്ഥലത്തില്ല പുള്ളിക്കാരൻ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ ആ ചാനൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾക്ക് മാത്യു ചാനെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.